ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇതാ എന്റെ വീടിന് മുന്നിൽ തന്നെ നിൽക്കുന്നത്. ഇതാണ് എന്റെ വീട്. അപ്പോൾ ഞാൻ എന്റെ വീടും അതുപോലെ തന്നെ ഇതാ വീടിന്റെ സൈഡുള്ള എല്ലാ സാധനങ്ങളും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണ്. കുളം, മീൻ കുളം എല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അതെല്ലാം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് കടക്കാം. ഫ്രണ്ട്സ്, ഇതാണ് എന്റെ വീട്. അപ്പോൾ ഞാൻ ഇതാ എന്റെ വീടിന് മുന്നിലൊരു കുളമുണ്ട് കേട്ടോ, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാവരും വന്നോ. ഗൈസ്, ഇതാണ് എന്റെ വീട്ടിലുള്ള കുളം. ഇതിൽ മീനുണ്ട്. മീൻ എന്ന് പറഞ്ഞാൽ വാള, അതുപോലെ ജിലേബി, ഈ മൂന്ന് മീൻ അടങ്ങിയ കുളമാണിത്. അതിന്റെ അപ്പുറത്തൊരു കുളമുണ്ട്, അതും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഫ്രണ്ട്സ്, ഇതാണ് ഞാൻ പറഞ്ഞ കുളം. അതിനെക്കാട്ടി വലിയ, ഏറ്റവും വലിയ കുളം കേട്ടോ. അതായത് ഏറ്റവും വലുതാണ്, വലിയ കുളമല്ല, ഈ കുളത്തിനെക്കാട്ടി കുറച്ച് വലുത്. ഇതിലും അതേ മീനുകളാണ്. വാള കുറേ നിറയെ വലുതുണ്ട്. അതുപോലെ തന്നെ ശക്കറില്ല, ജിലേബി, ചൊടിയൻ, അങ്ങനെ കുറേ മീനുകളുണ്ട് ഫ്രണ്ട്സ്. അതുപോലെ തന്നെ ഇതാണ് വീട്ടിലെ മുന്നിലുള്ള കുളം. അതിന് തൊട്ടപ്പുറത്ത് തന്നെയാണ് ഇതാ അതിനും കാളും കുറച്ച് വലുതുള്ള ഒരു കുളം. ഇതിൽ വന്നിട്ട് എല്ലാ മീനുകളും ഉണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, നല്ല വലിപ്പമുള്ള മീനുകളാണ്. കറി വയ്ക്കാനും എല്ലാത്തിനും അടിപൊളി മീനുകളാണ്. അതുപോലെ ഫ്രണ്ട്സ്, കുളത്തിന്റെ സൈഡായിട്ട് തന്നെ ഇതാ കുലയ്ക്കുന്ന തെങ്ങുകളുണ്ട്. മൊത്തം കുലയ്ക്കുന്ന തെങ്ങുകൾ വന്നിട്ട് 13 കുലയ്ക്കുന്ന തെങ്ങുകളുണ്ട്. അത് കുളത്തിന്റെ സൈഡായിട്ട് തന്നെയാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതാ കുറച്ച് തെങ്ങും തൈകളൊക്കെ ഉണ്ട്, അത് ഇടയിലൊക്കെ വെക്കാവുന്നതാണ്. കുളത്തിന്റെ സൈഡായിട്ട് തന്നെ ഇതാ നല്ലൊരു വാഴ കുലച്ച് നിൽക്കുന്നുണ്ട്. ഇത് ഏത് പഴമാണെന്നറിയില്ല, നല്ല അടിപൊളി കായാണ് എന്തായാലും. ഫ്രണ്ട്സ്, അതുപോലെ തന്നെ ഇതാ രണ്ട് കൊയ്യാക്ക ചെടിയുണ്ട്. അതൊരു കൊയ്യാക്ക ചെടി, ഇതാ ഇപ്പുറത്തൊരു കൊയ്യാക്ക ചെടിയുണ്ട്. ഇത് രണ്ടും വളർത്തി വലുതാക്കാനുള്ള പ്ലാനിലാണ്. അതുപോലെ തന്നെ ഇതാ നല്ല തുവരക്ക ചെടിയുണ്ട് കേട്ടോ. തുവരക്ക നിങ്ങളുടെ സ്ഥലത്ത് എന്താ പറയാന്നറിയില്ല. വേണ്ട, ഇതാണ് തുവരക്ക. കാണണ്ടെന്ന് വിചാരിക്കുന്നു. ഇത് ഉണ്ടോ, ഇത് തൊലിച്ച് കഴിഞ്ഞാൽ ഉള്ളിൽ കഴിക്കാൻ പറ്റുന്ന സാധനമാണ്. ഉണ്ടോ, അടിപൊളിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എന്താ ഇപ്പുറത്ത് കുറച്ച് വാഴ തൈകളൊക്കെ വെച്ചിട്ടുണ്ട്, അത് വരെയുണ്ട്. ഇത് മൊത്തം ഞങ്ങളുടെ തന്നെയാണ്. അതുപോലെ തന്നെ എന്താ രണ്ട് തെങ്ങ്, ഒരു തെങ്ങ് തൈ വെച്ചാൽ കേട് വന്ന് പോയി. ചെറിയ വാഴക്കുട്ടികളൊക്കെ ഇതാ മുളച്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ മുന്നിൽ മൊത്തം പാടമാണ് കേട്ടോ. പിന്നെ മൊത്തം പാടമാണ്. ആ പാടത്തിന്റെ സെൻറ്ററാണ് ഞങ്ങളുടെ വീട് കേട്ടോ. അതുപോലെ ഫ്രണ്ട്സ്, ഇതാ നല്ലൊരു മാങ്ങ മരം ഉണ്ട് കേട്ടോ. ഈ മാങ്ങ മരം ചിലപ്പോൾ ഈ പ്രാവശ്യം കായ്ക്കുന്ന തോന്നുന്നു. ഇത് മൊത്തം വളരാൻ കുറച്ച് 3-4 കൊല്ലമായി. അപ്പോൾ ഇതാ നല്ല മാങ്ങ തൈയാണ് വിചാരിക്കുന്നു. നിറയെ വരുന്നൊരു മാങ്ങ മരമാണ്. ഫ്രണ്ടിൽ കുറച്ചുണ്ടായതാണ്, അത് കേട് വന്ന് പോയി. അതുപോലെ ഫ്രണ്ട്സ്, ഇതാ ഇവിടെ മൊത്തം വാഴത്തോട്ടങ്ങളാണ്, വാഴത്തൈകളാണ് കേട്ടോ. ഇത് തൊട്ട് ഇത് വരെയുണ്ട്, 5, 10, 15 ഉണ്ട് കേട്ടോ. ഇതുവരെ വാഴത്തോട്ടമാണ്. ഇതാ ഇടയിൽ തെങ്ങ് നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താ മുളക് തൈ കരിഞ്ഞു പോയിട്ട് കൈസ്. അതുപോലെ തന്നെ ഇതാ 2-3 തേക്ക് തൈ വെച്ചിട്ടുണ്ട്. തേക്കും തൈയൊക്കെ വളർന്ന് വലുതാറായി. അതുപോലെ തന്നെ ഇതൊക്കെയാണ് വീട്ടിലുള്ള സാധനങ്ങൾ. അതുപോലെ തന്നെ വീട്ടിന്റെ ബാക്കിലായിട്ട് ഒരു ചെറിയൊരു കുളമുണ്ട്, അതുകൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഫ്രണ്ട്സ്. അതുപോലെ തന്നെ ഇതാ ഞാൻ ബാക്കിൽ കുളം കൊണ്ട് പറഞ്ഞ കുളം ഇതാണ് കേട്ടോ. ഇതിൽ മീനൊന്നും വിട്ടിട്ടില്ല. അത്യാവശ്യം ഈ അപ്പുറത്തെ കുഴിയിൽ ഇങ്ങനെ കയറി വന്ന ആ ജിലേബി, അതുപോലത്തെ ചൊടിയൻ കുട്ടികൾ, അതൊക്കെ ഉള്ളത്. അതുപോലെ തന്നെ ഇതൊക്കെയാണ് വീടിന്റെ സ്ഥലം. ഇനി മൊത്തം ഞാൻ നിങ്ങൾക്ക് ഒരു വീടിന്റെ മൊത്തം സ്ഥലമായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നേക്ക് കേട്ടോ. അതിൽ ഞാനുണ്ടാവില്ല, വീഡിയോസ് മാത്രമേ.
ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോസ് വേറെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.